Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകളെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അട്ടിമറിക്കുന്നു എന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകി സീറോ മലബാർ സഭ Media Commission. Commission Secretary Father Doctor Antony Vadakkekara VC പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സീറോ മലബാർ സഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. പ്രസ്താവനയിലേക്ക്. ernakulam angamaly അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സീറോ മലബാർ സഭയുടെ synod നിശ്ചയിച്ച മെത്രാൻമാരുടെ പ്രത്യേക കമ്മിറ്റി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രസ്തുത കമ്മിറ്റിയുടെ ചർച്ചകൾ തുടരവെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചർച്ചകളിലെ ധാരണകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ തീർത്തും തെറ്റിദ്ധാരണാജനകമായ വാർത്ത ഒരു പ്രമുഖ ദിനപത്രത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കാണാനിടയായി. ചർച്ചകളിലൂടെയുള്ള പ്രശ്നപരിഹാര ശ്രമങ്ങളെ അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്നവർ നൽകുന്ന ഇത്തരം വാർത്തകൾ അങ്ങേയറ്റം അപലപനീയമാണ്. സീറോ മലബാർ സഭയുടെ synod തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ മാർപ്പാപ്പ ഉദ്ബോധിപ്പിച്ചതുമായ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം സാധ്യമാക്കുന്നതിനുള്ള ചർച്ചകൾക്കായി synod കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ മെത്രാൻമാരുടെ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. ernakulam angamaly അതിരൂപത നിലവിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിന് കീഴിലായതിനാലും പ്രശ്നപരിഹാരത്തിനായി മാർപ്പാപ്പ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ നിയമിച്ചിരിക്കുന്നതിനാലും പരിശുദ്ധ പിതാവിന്റെ സമ്മതത്തോടെ മാത്രമേ പ്രശ്നപരിഹാരത്തിനുള്ള ഏത് നിർദ്ദേശവും നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് 2022 മാർച്ച് 25 കത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്ന ഉദ്ബോധനം അനുസരിക്കാൻ ernakulam angamaly അതിരൂപതയിലെ വൈദികർ തയ്യാറാകണം. ചർച്ചകളിൽ ഒരു തരത്തിലും ഇടപെടാത്ത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചർച്ചകളെ അട്ടിമറിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. തെറ്റിദ്ധാരണാജനകമായ ഇത്തരം വാർത്തകൾ നൽകുന്നവർ അതിൽ നിന്നും പിന്മാറേണ്ടതാണെന്നും വിശ്വാസികളും പൊതുസമൂഹവും ഇപ്രകാരമുള്ള വ്യാജ വാർത്തകൾക്കെതിരെ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് സീറോ മലബാർ സഭ Media Commission Secretary Father Doctor Antony Vadakkekara VC പുറത്തിറക്കിയ പ്രസ്താവന അവസാനിക്കുന്നത്.